നമസ്കാരം. ഇക്കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ലോകത്തെ നിയന്ത്രിച്ചിരുന്ന രണ്ട് സാമ്പത്തിക പ്രത്യയശാസ്ത്രം മുതലാളിത്തവും സോഷ്യലിസവുമാണ്. സോഷ്യലിസം കമ്മ്യൂണിസം എന്ന നിലയിൽ അല്ലെങ്കിൽ മാർക്സിസം എന്ന നിലയിൽ യൂറോപ്പിലടക്കം പലയിടങ്ങളിലും പടർന്നു പിടിച്ചു. മുതലാളിത്തമാവട്ടെ അമേരിക്കയുടെ കയ്യൊപ്പോടെ പാശ്ചാത്യ ലോകത്തേക്ക് വ്യാപകമായി വളർന്നു. ഒടുവിൽ കമ്മ്യൂണിസം, മാർക്സിസം, സോഷ്യലിസം എട്ട് നിലയിൽ പൊട്ടി. മനുഷ്യന്റെ ലാഭേച്ഛയെ പരിഗണിക്കാതെ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കും ഒരു സാമൂഹിക സംവിധാനത്തിനും നിലനിൽക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ കമ്മ്യൂണിസവും സോഷ്യലിസവും ഈ കൊച്ചു കേരളത്തിലെ കുറെ മണ്ടന്മാർക്കിടയിൽ മാത്രം ഇവിടെ പ്രായോഗികമായി നടപ്പിലാക്കാതെ നാട്ടുകാരെ പറ്റിക്കുന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ചൈന ആവട്ടെ ബുദ്ധിപരമായി കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യം സ്വീകരിച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയെ മുതലാളിത്തത്തിന് കീഴടക്കി. അങ്ങനെ ഏകപക്ഷീയമായി മുതലാളിത്തം വളർന്നപ്പോഴും മുതലാളിത്തത്തിന് അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന് പല വകഭേദങ്ങളുമുണ്ടായി. മുതലാളിത്തത്തിന്റെ ഗുണങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എന്നാൽ കമ്മ്യൂണിസത്തിന്റെ ചില സവിശേഷതകളെ മുറുകെ പിടിച്ചുകൊണ്ട് ലിബറലിസം വളർന്നു വന്നു. അങ്ങനെയാണ് മുതലാളിത്ത രാജ്യങ്ങളിൽ തന്നെ ഒരു ഇടത് ചേരി രൂപപ്പെട്ടത്. പടിപടിയായി ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രം മുതലാളിത്തത്തിന്റെ തന്നെ ഒരു ഭാഗമായി വളരുകയാണ്. മനുഷ്യ നന്മയോട് സ്നേഹമുള്ള ഏത് മനുഷ്യനും സ്വീകാര്യത തോന്നുന്ന തരത്തിലാണ് ഈ പ്രത്യയശാസ്ത്രം വളരുന്നത്. കമ്മ്യൂണിസവും അങ്ങനെ തന്നെയാണ് വളർന്നത്. ഒടുവിൽ സ്വേച്ഛാധിപത്യത്തിനെയും സമഗ്രാധിപത്യത്തിനെയും ജനാധിപത്യ വിരുദ്ധതയുടെ പ്രത്യയശാസ്ത്രമാണെന്ന് മനസ്സിലാക്കി അത് തള്ളപ്പെട്ടു. അവിടേക്കാണ് പൊളിറ്റിക്കൽ ഇസ്ലാം കൂടി കലർന്നുകൊണ്ട് ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രം വേരുറപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ മുതലാളിത്ത വ്യവസ്ഥ പിന്തുടരുന്ന പ്രധാനപ്പെട്ട പാർട്ടികളെയൊക്കെ ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അമേരിക്കയിലെ ഡെമോക്രാറ്റുകളാണെങ്കിലും ബ്രിട്ടനിലെ ലേബർ ആണെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രത്തിന്റെ പിടിയിലാണ്. വാസ്തവത്തിൽ ഈ പാർട്ടിയുടെ നേതാക്കൾ പോലും അറിയുന്നില്ല എത്ര ഭീകരമായി അവർ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത്.